Hello everyone, welcome back to our channel Blooming Buds. നമുക്കിന്ന് രണ്ടാം ക്ലാസ്സിലെ മക്കളുടെ മലയാളത്തിലെ തുള്ളൽ പാട്ട് പരിചയപ്പെടാം. പൂരം പൊടിപൂരം എന്ന യൂണിറ്റിലെ ഒരു ഭാഗമാണ് ഇത്. ഈ പാഠത്തിലെ തന്നെ ആനക്കൊമ്പൻ എന്ന കവിത പരിചയപ്പെടുത്തുന്ന വീഡിയോ ചെയ്തത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കൂട്ടുകാർ ഒന്ന് കയറി കാണണേ. അതുപോലെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പാഠത്തിലേക്ക് പോകാം. ഓട്ടൻതുള്ളൽ എന്ന കലാരൂപത്തിലെ ചില വരികളാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കുന്നത്. കേരളത്തിന്റെ ഒരു ക്ഷേത്രകലയാണ് ഓട്ടൻതുള്ളൽ. കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ്. സാധാരണക്കാരന്റെ കഥകളി എന്നും ഇത് അറിയപ്പെടുന്നു. സാമൂഹ്യ വിമർശനങ്ങളെ തമാശ രൂപേണ പാട്ടുപാടിയും നൃത്തം വെച്ചുമാണ് ഓട്ടൻതുള്ളൽ അവതരിപ്പിക്കുന്നത്. യുദ്ധത്തിൽ തോറ്റോടിയ ഭടന്മാരെ കളിയാക്കിക്കൊണ്ട് കുഞ്ചൻ നമ്പ്യാർ എഴുതിയ ഓട്ടൻതുള്ളലിന്റെ വരികളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്.
ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു. വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പുക്കിതു പല ജനമപ്പോൾ. മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു. കണ്ണുമടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവുമങ്ങു തുടങ്ങി.
ഘോഷയാത്ര എന്ന തുള്ളലിലെ ഒരു ഭാഗമാണ് ഇത്. യുദ്ധത്തിൽ തോറ്റോടിയ ഭടന്മാരെ പരിഹസിച്ചുകൊണ്ട് കുഞ്ചൻ നമ്പ്യാർ എഴുതിയ ഈ വരികളുടെ അർത്ഥം നമുക്ക് നോക്കാം. ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു. അതായത് ഉള്ളം എന്ന് വെച്ചാൽ മനസ്സിൽ. യുദ്ധം കണ്ട് മനസ്സിൽ പേടി തോന്നിയ കുറെ ഭടന്മാർ വെള്ളത്തിൽ ചാടി ഒളിച്ചിരുന്നു. വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പുക്കിതു പല ജനമപ്പോൾ. മറ്റു ചിലരാകട്ടെ വള്ളിക്കെട്ടുകളുടെ ഉള്ളിൽ കയറി ഒളിച്ചിരുന്നു. മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു. പൊണ്ണന്മാർ എന്ന് വെച്ചാൽ തടിയന്മാർ. തടിയന്മാരായ ചില ആളുകൾ മണ്ണിൽ കുഴിയുണ്ടാക്കി അതിൽ ഒളിച്ചിരുന്നു. കണ്ണുമടച്ച് പുതച്ച് കിടന്നൊരു വണ്ണമുറക്കവും അങ്ങു തുടങ്ങി. ചില ആളുകൾ പേടിയെ ഇല്ലാതാക്കാൻ പുതപ്പിനുള്ളിൽ കണ്ണുമടച്ച് പുതച്ചു കിടന്നു. ഭയന്നോടുന്ന ആളുകളെ പരിഹാസരൂപേണ കുഞ്ചൻ നമ്പ്യാർ ഈ വരികളിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നു.
പൂരം പൊടിപൂരം എന്ന ഈ പാഠത്തിൽ അവസാനം ഒരു ഭാഗം കൂടിയുണ്ട്.
അതുകൂടി കൂട്ടുകാർക്ക് വായിച്ചു കേൾപ്പിച്ചു തരാം.
പൂരവും ആഘോഷവുമെല്ലാം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് കൂട്ടുകാർ പൂരപ്പറമ്പിൽ പോയിട്ടുണ്ടോ?
എന്തൊക്കെ കാഴ്ചകളാണ് അവിടെ കാണുന്നത്? അതാണ് ഇനി കേൾക്കാൻ പോകുന്നത്. ഉത്സവ പിറ്റേന്ന് സ്കൂളിൽ പോകുന്ന വഴി അവർ ഉത്സവ പറമ്പിലേക്ക് നോക്കി. ആളും ആരവവുമില്ല. പറമ്പ് മുഴുവൻ അലങ്കോലമായി കിടക്കുന്നു. പ്ലാസ്റ്റിക് കവറുകളും വർണ്ണക്കടലാസുകളും ചിതറിക്കിടക്കുന്നു. മാലിന്യങ്ങൾ വലിച്ചെറിയരുത് എന്ന ബോർഡിന് മുന്നിൽ അവർ നിന്നു. ചൂലും കുട്ടയുമായി ഒരു സംഘം ആളുകൾ വന്ന് അവിടമാകെ വൃത്തിയാക്കി തുടങ്ങി. പ്രത്യേകം തയ്യാറാക്കിയ കുട്ടകളിൽ അവർ മാലിന്യങ്ങൾ ഇട്ടു. എത്ര വേഗമാണ് ഉത്സവപ്പറമ്പ് വൃത്തിയായത്!
ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. മാലിന്യമുക്ത കേരളത്തിനായുള്ള ഒരു പ്രതിജ്ഞയാണ് കൂട്ടുകാർ ഇപ്പോൾ കേട്ടത്.
പ്ലാസ്റ്റിക് പോലുള്ള മാലിന്യങ്ങൾ നമ്മുടെ ചുറ്റുപാടും വലിച്ചെറിയാതിരിക്കുകയും
നാടിന്റെ ശുചിത്വം നമ്മുടെ ഉത്തരവാദിത്തമായി കണക്കാക്കുകയും ചെയ്യുക.
അപ്പോൾ കൂട്ടുകാരെ, pooram podipooram എന്ന ഈ പാഠത്തിലെ കവിതയും കഥയും
അതുപോലെ തുള്ളൽ പാട്ടും എല്ലാം വിശദീകരിക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പാഠത്തിലെ പ്രവർത്തനങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുപോലെ നമ്മുടെ ഈ വീഡിയോ കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.